സങ്കീർത്തനം 11 ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്തെയ്യേണ്ടതിന് വില്ലുകുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നതാര്? ഉത്തരം ദുഷ്ടന്മാർ. രണ്ടാമത്തെ ചോദ്യം: യഹോവയുടെ സിംഹാസനം എവിടെയാണ്? ഉത്തരം സ്വർഗത്തിൽ. മൂന്നാമത്തെ ചോദ്യം: യഹോവ ശോധന ചെയ്യുന്നതാരെ? ഉത്തരം നീതിമാനെ. നാലാമത്തെ ചോദ്യം: യഹോവയുടെ ഉള്ളം വെറുക്കുന്നതാരെ? ഉത്തരം ദുഷ്ടനെയും സാഹസപ്രിയനെയും. അഞ്ചാമത്തെ ചോദ്യം: യഹോവ കണികളെ വർഷിപ്പിക്കുന്നതാരുടെ മേലാണ്? ഉത്തരം ദുഷ്ടന്മാരുടെ മേൽ. ആറാമത്തെ ചോദ്യം: ദുഷ്ടന്മാരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കുന്നതെന്ത്? ഉത്തരം തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും. ഏഴാമത്തെ ചോദ്യം: ആരാണ് യഹോവയുടെ മുഖം കാണുന്നത്? ഉത്തരം നേരുള്ളവർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.